ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാ. ഹൃദയരാഗതന്ത്രി മീട്ടി ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാടണേ. കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകും പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
നമുക്കിവിടെ ഈശ്വര പ്രാർത്ഥന ആലപിച്ചത് പാർവതിയാണ്. പാർവതിയെ നമുക്ക് എല്ലാ വർഷവും പരിചയമുണ്ട്. ഔദ്യോഗികമായ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യം. ആദ്യമായി നമ്മുടെ ഈ പരിപാടിയെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീമതി Ramya Joseph, block project coordinator, urban resource centre. Ramya ടീച്ചർക്ക് ഞങ്ങളുടെ എല്ലാ പിന്തുണയുമേകി ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന രമ്യ ടീച്ചർക്ക് ഏറ്റവും ഹൃദയം നിറഞ്ഞ സ്വാഗതം ഈ പരിപാടിയിലേക്ക് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആണ്. MLA ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു വളരെ വലിയ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ചുമതലകളും ഈ മണ്ഡലത്തിലാകെ ഓടി നടന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കൂടെയാണ്. ഞാൻ കുമ്പളങ്ങിയിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ കുമ്പളങ്ങിയിലെ നമ്മുടെ തദ്ദേശ ഭരണത്തിൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്കവിടെ നമ്മുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങളായ റോഡുകൾ പോലും കൃത്യമായി ഉണ്ടാകാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹം MLA ആയതിനു ശേഷം കുമ്പളങ്ങിയിലെ ഏതെല്ലാം നല്ല റോഡുകളുണ്ടോ ഈ റോഡുകളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ളതാണ്. ഇനി കൊച്ചി മണ്ഡലമാകെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത ഒരിടങ്ങളുമില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മുഖവുരയോ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. എങ്കിലും ഏറ്റവും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ശ്രീ KJ maxi അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി. ഇനി നമ്മുടെ വിശിഷ്ടാതിഥികളായി എത്താനുള്ളത് നമ്മുടെ സിനി ആർട്ടിസ്റ്റ് ശ്രീമതി നിഷ സാരംഗാണ്. എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരെല്ലാവരും നമ്മുടെ കുട്ടികളൊക്കെ വരുന്ന ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് എത്തിക്കൊള്ളാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു നമ്മുടെ ചെണ്ടമേളം അരങ്ങേറിയിട്ടുള്ളത്. നമ്മുടെ 6 ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികൾ 3 വർഷക്കാലമായി തീവ്രമായ പരിശീലനത്തിലൂടെ സാധ്യമാക്കിയെടുത്ത ഒരു കലാവിരുതാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരെ അതിന് ഒരുക്കിയ 2 അധ്യാപകർ നിസ്വാർത്ഥമായ സേവനത്തിലൂടെയാണ് അവർക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യവും തുറന്നു കൊടുത്തിട്ടുള്ളത്. അവരെ രണ്ടുപേരെയും ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നിർവഹിക്കുന്നത് ഡയറ്റ് ഫാക്കൽറ്റിയായ ഡോക്ടർ ജോസ്മോൻ പി ജോർജാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ കൂടെ ഇവിടെ എടുത്തു പറയാതെ വയ്യ. നമ്മുടെ ഓട്ടിസം സെൻറ്ററിലെ ആയയായിട്ടുള്ള ശ്രീമതി സിന്ധുവിൻ്റെ നേതൃത്വത്തിലാണ് ഈ അധ്യാപകരെല്ലാം നമുക്ക് ചെണ്ടമേളം പരിശീലിപ്പിക്കുന്നതിനായി ഒരുക്കാൻ കഴിഞ്ഞത്. അത്തരത്തിലൊരു മുൻകൈ എടുക്കുകയും നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ശ്രീ ടൈറ്റസ് സാറിൻ്റെ നേതൃത്വത്തിൽ അത് പുരോഗമിക്കുകയും കുഞ്ഞുങ്ങളെ ഈ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടെ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ഇനി വിവിധ മേഖലകളിൽ സമ്മാനം ലഭിച്ചിട്ടുള്ള കുട്ടികൾ, ആ കുട്ടികളെ അനുമോദിക്കുന്നതിനായി നമ്മുടെ Lions Club of Cochin president Shri Jithin John, അതുപോലെ Rotary Club of Knights Trust Edappally Viju Abraham, secretary Rotary Club of Cochin Knights Trust Edappally Alex Vitty, Shri M Ratheesh Central Service Cooperative Society Ernakulam എന്നിവരെയും ഈ വേദിയിലേക്ക് മട്ടാഞ്ചേരി BRCക്ക് വേണ്ടിയും ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും വേണ്ടിയും സ്വാഗതം ചെയ്യുകയാണ്. ആശംസകൾ അറിയിക്കുന്നത് ബഹുമാനിയായ AEO Shrimati Sudhayan, Mattancherry sub ജില്ല, KSTA sub ജില്ലാ president Shri Biju Paul PS, KPSTA president Shri Joseph Sebastian NP, NTU secretary Shri L Sreekumar, Shri Sahal Ali KATF secretary, Shri Antony MS HM forum convener. ഇനി നമ്മുടെ സാംസ്കാരിക സാഹിത്യാതിഥികൾ Shrimati Neethu NV novelist, Shri Ansal Kochi actor, Shri അതുപോലെ തന്നെ ഈ പരിപാടികൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നത് Shrimati Leeni teacher, special educator Mattancherry. ഇവരെല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല ദിവസത്തിൻ്റെ എല്ലാ ആശംസകളോടെ ഒരിക്കൽ കൂടി മട്ടാഞ്ചേരിയുടെ പേരിലുള്ള ഹൃദയംഗമായ സ്വാഗതം ആശംസിക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീമതി രമ്യ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട MLA Shri KJ Maxy, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, എത്രയും പ്രിയമുള്ള രക്ഷാകർത്താക്കളെ, കുട്ടികളെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, ഇന്ന് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനം. എല്ലാ വർഷവും ഈ ദിനം നമ്മൾ ആചരിക്കാറുണ്ട്. ഈ ദിനം ആചരിക്കുന്നത് ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണമെന്നും താങ്ങി നിർത്തണമെന്നും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നും ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അർബൻ റിസോഴ്സ് സെൻറ്റർ മട്ടാഞ്ചേരി 365 ദിവസവും ഈയൊരു പ്രയത്നത്തിലും ഈയൊരു പ്രവർത്തനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. നമുക്കറിയാം, നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഇന്ന് പഠിക്കുന്നത് നോർമൽ സ്കൂളിലാണ്. ഓരോ ക്ലാസ് റൂമിലും ഈ കുട്ടികളോടൊപ്പം ഇവരെ കൈപിടിച്ച് എഴുതിപ്പിക്കാനും പറയിപ്പിക്കാനും എല്ലാം കൂട്ടായി നമ്മുടെ അർബൻ റിസോഴ്സ് സെൻറ്റർ മട്ടാഞ്ചേരിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്. ഒരു നോർമൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരു ടീച്ചർ പഠിപ്പിക്കുമ്പോൾ എല്ലാം മനസ്സിലാകണമെന്നില്ല, പ്രത്യേകിച്ചും നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക്. അതിനു വേണ്ടിയിട്ടാണ് സമഗ്ര ശിക്ഷ കേരള നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ ഓരോ ക്ലാസ്സിലും നിയമിച്ചിട്ടുള്ളത്. ഇത് പോരാതെ എല്ലാ ബുധനാഴ്ചകളിലും കിടപ്പ് രോഗികളായ കുട്ടികളുടെ വീട്ടിൽ ചെന്ന് അവർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് തന്നെയാണ്. ഇന്നത്തെ ദിവസം അവർക്കുള്ള ഒരു ആദരവ് കൂടെയാണെന്ന് വേണം പറയാനായിട്ട്.
ഇന്ന് നമ്മൾ കടന്നു വന്നപ്പോൾ കണ്ട ശിങ്കാരിമേളം 3 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ആശയമായിട്ട് നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് മുന്നോട്ട് വരുന്നത്. നമുക്ക് എഡ്വേർഡ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള നമ്മുടെ റിസോഴ്സ് റൂമിൽ ചെണ്ട പരിശീലനം ആരംഭിക്കാം. ചെണ്ട പരിശീലനത്തിന് ഒരു ഗുണമുണ്ട്. കുട്ടികളുടെ ഹെഡ് ഹാൻഡ് കോർഡിനേഷൻ അല്ലെങ്കിൽ സൈക്കോമോട്ടോർ ഡെവലപ്മെൻറ്റ് മെച്ചപ്പെടുത്താനായിട്ട് ഇതിന് സാധിക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഈ സൈക്കോമോട്ടോർ കോർഡിനേഷൻ എപ്പോഴും അല്പം കുറവായിരിക്കും. അപ്പോൾ അത് മെച്ചപ്പെടുത്തുന്നതിലൂടെ ദൈനംദിന പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ ചെയ്യാനായിട്ട് ഈ കുട്ടികൾക്ക് സാധിക്കും എന്ന വിശ്വാസത്തിലാണ് 3 വർഷം മുമ്പ് ചെണ്ട പരിശീലനം ആരംഭിച്ചത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു ഭാഗ്യമുണ്ടായി, നല്ല അധ്യാപകരെ കിട്ടി. സനീഷ് സാറും തുളസീദാസ് സാറും മുടങ്ങാതെ കഴിഞ്ഞ 3 വർഷം ആഴ്ചയിൽ 2 ദിവസം വെച്ച് നമ്മുടെ കുട്ടികളെ ചെണ്ട പരിശീലിപ്പിച്ചു പോന്നു. തുടക്കത്തിൽ 45 കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ 3 വർഷം പിന്നിട്ടപ്പോൾ 6 കുട്ടികളായി ചുരുങ്ങി. തുടക്കത്തിൽ നമ്മൾ ഒരിക്കലും കരുതിയതല്ല ഇത് ഒരു അരങ്ങേറ്റത്തിലേക്ക് എത്തുമെന്നും അതിനെ തുടർന്ന് ഈ കുട്ടികൾക്ക് ഇത് ഒരു ജീവനോപാധിയാകുമെന്നും ഒരു വരുമാന മാർഗം ആകുമെന്നൊരിക്കലും നമ്മൾ കരുതിയതല്ല. പക്ഷേ ദൈവകൃപയാൽ കഴിഞ്ഞ ദിവസം ഇവരുടെ അരങ്ങേറ്റം നടത്തുകയുണ്ടായി. ഇന്ന് ഇവരാറ് പേരും ഒരു തൊഴിലിന് പ്രാപ്തരായി. ഇത് അർബൻ റിസോഴ്സ് സെൻറ്റർ മട്ടാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അഭിമാനം തന്നെയാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഒരു ഉപജീവന മാർഗത്തിന് പ്രാപ്തരാക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു പുണ്യം ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്ന് അരങ്ങേറ്റത്തിന് ശേഷം ഇവരുടെ ആദ്യത്തെ പെർഫോമൻസാണ് നമ്മളിവിടെ കണ്ടത്. ഇനി ഈ ഡിസംബർ 3-ന്റെ ഈ പരിപാടി എല്ലാ വർഷവും വളരെ നല്ല രീതിയിൽ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു പോരുന്നത് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സുമനസ്സരായ ഒത്തിരി വ്യക്തിത്വങ്ങളുടെ ഒരു സ്നേഹം കൊണ്ടാണ് എന്ന് വേണം പറയാനായിട്ട്. കാര്യം ഈ പ്രോഗ്രാമിന് നല്ല ചെലവ് വരുന്ന ഒരു പ്രോഗ്രാമാണ്.
ഇതും നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് തന്നെ ഓരോരുത്തരും അവരുടെ കോണ്ടാക്ട്സ് ഉപയോഗിച്ച് ഓരോ വ്യക്തികളെ കണ്ടെത്തി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ ഈ പരിപാടി ഇത്രയും മനോഹരമാക്കി നടത്താനായിട്ടുള്ള സ്പോൺസേഴ്സിനെ കിട്ടിയത്. ഈ ഒരു അവസരത്തിൽ സ്പോൺസേഴ്സിനെല്ലാവർക്കും പ്രത്യേകം നന്ദി അർബൻ റിസോഴ്സ് സെൻറ്ററിൻ്റെ പേരിൽ പറഞ്ഞുകൊള്ളുന്നു. ഈ അർബൻ റിസോഴ്സ് സെൻറ്ററിൻ്റെ ഏത് പ്രവർത്തനത്തിനും നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MLA maxi sir. ഏത് പ്രവർത്തനത്തിനും എപ്പോൾ വിളിച്ചാലും സാറെത്തും. നമുക്കറിയാം ഈ ദിവസങ്ങളുടെ ഒരു തിരക്ക്. ഞാൻ സാറിനെ പോയി കണ്ടു. സാറിൻ്റെ ഡയറിയിൽ ഇന്നത്തെ ദിവസം എഴുതിച്ചപ്പോഴും സാറ് പറഞ്ഞു, എനിക്ക് തിരക്കാണ്, എന്നിരുന്നാലും ഞാൻ വരാം. ഇന്നലെ വിളിച്ചപ്പോഴും അതുപോലെ തന്നെ ഞാൻ എത്തിയേക്കാം. കൃത്യം സമയം പാലിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളുടെ എല്ലാ പ്രവർത്തനത്തിനും പൂർണ്ണ പിന്തുണ എക്കാലത്തും സാറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസബിലിറ്റി ഡേയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് 20 സെൻറ്റ് സ്ഥലം അർബൻ റിസോഴ്സ് അവിടെ EMG Edward Memorial Higher Secondary സ്കൂളിൽ പുതിയ ഓഫീസ് പണിയാനായിട്ട് സാറാണ് നമുക്ക് അനുവാദം തന്നത്. ഇന്നിപ്പോൾ ഊരാളുങ്കൽക്ക് സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് കൈമാറിയിട്ടുണ്ട് പുതിയ കെട്ടിടത്തിൻ്റെ. നമുക്കിതുവരെ സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല. മിക്കവാറും അടുത്ത വർഷം നമുക്ക് പുതിയ കെട്ടിടമാകുമെന്ന് വേണം കരുതാൻ. ഇതിനെല്ലാം എല്ലാം ഒരുക്കിത്തരുന്നത് നമ്മുടെ മാക്സി സാറാണ്. സാറിനെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.